മസൂദിന്റെ സഹോദരൻ അബ്ദുൾ റൌഫും കൊല്ലപ്പെട്ടതായ വിവരങ്ങൾ. കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരൻ ഇന്ത്യ തേടിക്കൊണ്ടിരുന്ന കൊടും ഭീകരൻ. പാക് ഭീകരർക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ കൊടും ഭീകരൻ അബ്ദുൾ റൌഫ് അസർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മസൂദ് അസറിന്റെ സഹോദരനാണ് അബ്ദുൾ റൌഫ്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരൻ കൂടിയായിരുന്ന അബ്ദുൾ റൌഫിനെ കാലങ്ങളായി ഇന്ത്യ തേടുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ബഹാവൽപൂരിൽ മസൂദ് അസ്ഹറിന്റെ സഹോദരിയും സഹോദരി ഭർത്താവും ഉൾപ്പെടെ പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ശരിക്കും ഇദ്ദേഹത്തിന്റെ മരണം, അസറിന്റെ മരണം ഇന്ത്യക്ക് നേട്ടമാണ്. കാണ്ഡഹാറിൽ യാത്രക്കാരുടെ ജീവൻ വെച്ച് അവർ വിലപേശിയ അവസരത്തിൽ ഗത്യന്തരമില്ലാതെ ഇന്ത്യ വിട്ടുകൊടുത്ത കൊടും ഭീകരനാണ് ഇന്ത്യയുടെ തന്നെ ഓപ്പറേഷനിലൂടെ അന്ത്യമായിരിക്കുന്നത്. ഇന്ത്യ അന്ന് വിട്ടയച്ച മസൂദ് അസ്ഹർ പിന്നീട് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന ഉണ്ടാക്കി. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകര ആക്രമണം എന്നിവയ്ക്കെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ജെയ്ഷെ മുഹമ്മദാണ്. അഫ്ഗാനിസ്ഥാനിലെ ഒരു സ്ഥലപ്പേരാണ് കാണ്ഡഹാർ. പക്ഷേ ഇന്ത്യക്ക് ആ പേരെന്നും നടുക്കുന്ന ഓർമ്മയുടെയും ഒപ്പം നാണക്കേടിന്റെയും മറുവാക്കാണ്. ഇരുപത്തഞ്ച് വർഷം മുൻപ് ഇന്ത്യൻ എയർലൈൻസിന്റെ I C eight one four വിമാനം അവസാനം എത്തിച്ചേർന്ന നാടിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് നൂറ്റി എഴുപത്തി ഒൻപത് യാത്രക്കാരും പതിനൊന്ന് ജീവനക്കാരുമായി പറന്നുയർന്ന വിമാനത്തിന്റെ ലക്ഷ്യസ്ഥാനം ദില്ലിയായിരുന്നു. പക്ഷെ പറന്നുയർന്ന് അധികം വൈകാതെ വിമാനത്തിന്റെ നിയന്ത്രണം ഹർക്കത്തുൽ മുജാഹിദീൻ ഭീകരർ കൈക്കലാക്കി. പാകിസ്ഥാനിലേക്ക് പറപ്പിക്കണമെന്ന് പൈലറ്റ് ദേവി ശരണിനോട് അവർ ആവശ്യപ്പെട്ടു. പക്ഷെ വിമാനം അവിടെ ഇറക്കാൻ പാകിസ്ഥാൻ സമ്മതിച്ചില്ല. ഇന്ധനം നിറയ്ക്കാൻ പഞ്ചാബിലെ അമൃത്സറിൽ ഇറക്കി. അവിടെ നിന്ന് ലാഹോറിലേക്ക്. പാകിസ്ഥാൻ സഹകരിക്കാഞ്ഞതിനാൽ ദുബായിലേക്ക്. ദുബായിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലേക്ക്. അന്ന് താലിബാന്റെ വാഴ്ചയിലായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ഏഴ് ദിവസത്തിനിടെ അഞ്ച് രാജ്യങ്ങളിൽ I C eight one four ഇറങ്ങി. ഇന്ത്യയിൽ എ ബി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു അധികാരത്തിൽ. എൽ കെ അദ്വാനി ആഭ്യന്തരമന്ത്രി. രണ്ടുപേരും വിമാനം റാഞ്ചൽ അറിയാൻ വൈകി. അമൃത്സറിൽ ഇറങ്ങിയ വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ രക്ഷിക്കാൻ എൻ എസ് ജി കമാൻഡോകൾ ഡൽഹിക്കടുത്തുള്ള മനേസറിൽ സജ്ജരായിരുന്നു. പക്ഷേ അവർക്കതിനുള്ള അനുമതി ലഭിച്ചില്ല. ദുബായിൽ രക്ഷാദൌത്യം നടത്തുന്നതിന് ഇന്ത്യക്ക് അനുമതി കിട്ടിയില്ല. ഒടുവിൽ ഭീകരർക്ക് മേൽക്കൈയുള്ള കാണ്ഡഹാറിൽ യാത്രക്കാരുടെ ജീവൻ വെച്ച് അവർ വിലപേശി. ഇന്ത്യ തടവിലാക്കിയിരുന്ന മസൂദ് അസ്ഹർ, മുഷ്താഖ് സർഗർ, ഒമർ ഷെയ്ഖ് എന്നീ ഭീകരരെ വിട്ടുകൊടുക്കണം എന്നായിരുന്നു ആവശ്യം. ഇന്ത്യക്ക് വഴങ്ങേണ്ടി വന്നു. മൂവരെയും വിട്ടയച്ചു. ഭീകരരുമായുള്ള ചർച്ചയ്ക്ക് വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗും ഇന്റലിജൻസ് ബ്യൂറോ മേധാവി അജിത് ഡോവലും പോയ വിമാനത്തിൽ തന്നെ അവരെയും കൊണ്ടുപോയി. വാൾസ്ട്രീറ്റ് ജേണലിലെ അമേരിക്കൻ ജൂത മാധ്യമ പ്രവർത്തകനായ ഡാനിയൽ പേളിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതും അബ്ദുൾ റൌഫാണ്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു പേളിനെ ക്രൂരമായി വധശിക്ഷയ്ക്ക് ഇരയാക്കിയത്. രണ്ടായിരത്തി ഏഴിലാണ് റൌഫ് ജെയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡറായി സ്ഥാനമേറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാണ്ഡഹാർ വിമാനം റാഞ്ചിയതിനു ശേഷമാണ് സഹോദരൻ മസൂദ് അസറിനെ ഇന്ത്യൻ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചത്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി എട്ട് മുംബൈ ഭീകരാക്രമണം, രണ്ടായിരത്തി പതിനാറ് പത്താൻകോട്ട് ഭീകരാക്രമണം, രണ്ടായിരത്തി പത്തൊൻപത് പുൽവാമ, ഇങ്ങനെയുള്ള ആക്രമണങ്ങളിൽ എല്ലാം അബ്ദുൾ റൌഫിന് വ്യക്തമായ പങ്കുണ്ട്. രാജ്യം കണ്ട ഏറ്റവും ഭയാനകമായ വിമാന റാഞ്ചലിന് അവസാനം കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാഠ്മണ്ഡു ത്രിഭുവൻ വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്നുയർന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ I C eight one four Airbus A three hundred വിമാനം തോക്കുധാരികളായ അഞ്ചു പാകിസ്ഥാൻകാർ റാഞ്ചി. പലവട്ടം തിരിച്ചുവിട്ട് ഒടുവിൽ കാണ്ഡഹാറിലേക്ക് കൊണ്ടുപോയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു. ഇത്രമാത്രം ഇന്ത്യക്ക് നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവത്തിന്റെ സൂത്രധാരൻ, ഇന്ത്യ എക്കാലവും നോട്ടമിട്ടിരുന്ന പിടികിട്ടാപ്പുള്ളി. ആ പിടികിട്ടാപ്പുള്ളിയാണ് കഴിഞ്ഞ ദിവസത്തെ അഭിമാനകരമായ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ ഒരു തിരിച്ചടിയിലൂടെ പടമായിരിക്കുന്നത്. News desk Karma News.